സുഹൃത്തുക്കളെ, chamthakan എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവില്ല. malaikottaivaaliban എന്ന് പറയുന്ന സിനിമ കണ്ടവർക്ക് ഒരുപക്ഷെ ഇപ്പോഴും ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ഒരു ചിരി ഉണ്ടായിരിക്കും. നമ്മുടെ ഒരു ഹൈനയുടെ ഒക്കെ ഒരു ചിരിയാണ്. ആ ഒരു ചിരി അവതരിപ്പിച്ചത് ഡാനിഷ് സേറ്റ് എന്ന് പറയുന്ന ഒരു നടനാണ്. ആ ചെങ്ങാതിയാണ് chamthakan എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ malaikottaivaaliban എന്ന് പറയുന്ന ആ ഒരു സിനിമയിൽ അവതരിപ്പിച്ചു. കൃത്യമായിട്ടും ഒരുപക്ഷെ ആ ഒരു സിനിമയിൽ ഒരു നല്ല കഥാപാത്രത്തെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഈ chamthakan എന്ന് പറയുന്ന കഥാപാത്രമാണ്. ഒരു ഗ്രാമത്തില് മയിലാട്ടം നടക്കുന്നുണ്ട്. ആ മയിലാട്ടം നടത്തുന്ന ഒരു ആട്ടക്കാരിയോടുള്ള പ്രണയത്തിന്റെ പുറത്ത്, ഒരു കാമത്തിന്റെ പുറത്ത് അവരോടൊപ്പം ആടാൻ കയറി ചെല്ലുന്നുണ്ട് നമ്മുടെ chamthakan എന്ന് പറയുന്ന കഥാപാത്രം. അവിടുന്ന് വലിച്ചിട്ട് കളയുന്നുണ്ട് നമ്മുടെ malaikottaivaaliban ആ ഒരു മനുഷ്യനെ. എന്നിട്ട് ആ പെൺകുട്ടിയെ രക്ഷിക്കുന്നുണ്ട്. ആ പെൺകുട്ടിക്ക് തിരിച്ച് അതിന്റെ ഭാഗമായിട്ട് അപാരമായിട്ടുള്ള പ്രണയമൊക്കെ നമ്മുടെ വാലിബനോട് തോന്നുന്നുണ്ട്. പക്ഷേ ഗുസ്തിക്കാർക്ക് ഇങ്ങനെ നാടുനീളെ അങ്ങനെ കറങ്ങി നടക്കുന്ന അത്തരം ആളുകൾക്ക് പ്രണയവും ജീവിതമൊന്നും പറഞ്ഞിട്ടുള്ളതല്ല എന്ന് ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ആ ഒരു മനുഷ്യൻ അതിനൊപ്പം പിന്നാലെ പോകുന്നില്ല. പക്ഷെ അവിടെ വെച്ചിട്ട് ആ ഒരു പ്രണയ നിരാശ ഉണ്ടായ ആ ഒരു സ്ഥലത്ത് വെച്ചിട്ട് chamthakan തനിക്ക് കിട്ടേണ്ടിയിരുന്ന അല്ലെങ്കിൽ താൻ ആഗ്രഹിച്ച ഒരു പെണ്ണിനെ malaikottaivaaliban സ്വന്തമാക്കുമോ എന്നുള്ള തോന്നല് അവിടെ വെച്ച് തുടങ്ങുന്നുണ്ട് chamthakan എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന് മലൈക്കോട്ട വാലിബനോടുള്ള പക. പിന്നീട് സിനിമ അവസാനിക്കുന്നതുവരെ ഈ malaikottaivaaliban വിടാതെ പിന്തുടരുന്നത് ഈ ചമതകന്റെ ഒരു പകയാണ്. ആ ഒരു പകയുടെ പുറത്ത് മാത്രമാണ് നമ്മുടെ മലൈക്കോട്ട വാലിബന് പലതും നഷ്ടപ്പെടുന്നത്. നമുക്ക് ഒരിക്കലും തിരിച്ചറിയാൻ സാധിക്കത്തില്ല ഈ ചങ്ങാതി എവിടൊക്കെയാണ് പ്രത്യക്ഷപ്പെടുക എന്നുള്ളത്. അങ്ങനെ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് മുഴുവൻ ഈ മനുഷ്യൻ ഏത് വേഷവും കെട്ടിയാടുന്നുണ്ട്. കാരണം മലൈക്കോട്ട വാലിബനെ ശക്തി കൊണ്ട് ഒരിക്കലും തോൽപ്പിക്കാൻ കഴിയാത്തൊരു മനുഷ്യനാണ് നമ്മുടെ chamthakan എന്ന് പറയുന്നത്. ആ ഒരു chamthakan അതുകൊണ്ട് തന്നെ ശക്തി കൊണ്ടല്ല, തന്റെ കുരുട്ടു ബുദ്ധി കൊണ്ട് എങ്ങനെയാണ് വാലിബനെ ജയിക്കുക എന്ന് നമുക്ക് മുമ്പിൽ കാണിച്ചു തരുന്നുണ്ട്. അയാൾ കണ്ടിടത്തെല്ലാം പ്രത്യക്ഷപ്പെടുന്നുണ്ട്. എല്ലായിടത്തും എങ്ങനെയെങ്കിലും നമ്മുടെ വാലിബനെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. സിനിമ അവസാനിപ്പിക്കുമ്പോഴും chamthakan ഒരു ചിരിയായിട്ട് അവിടെ അവശേഷിക്കുന്നുണ്ട്. ഒരുപക്ഷെ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാലും നമ്മുടെ ഇപ്പോൾ സിനിമ കണ്ടവർ എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ആ ഒരു ചമതകന്റെ ഹൈന ചിരിക്കുന്നത് പോലുള്ള ഒരു പ്രത്യേക ചിരി ഉണ്ടല്ലോ, അതിങ്ങനെ പിന്നാലെ നിങ്ങളെ പിന്തുടരുന്നുണ്ടായിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചമതകന്റെ ആ ചിരി നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടോ എന്ന്. ഉണ്ടെങ്കിൽ അത് ഒരു ഗംഭീര കഥാപാത്രമാണ്. നമ്മുടെ മുമ്പിലേക്ക് ഒരു മലയാള സിനിമയില് ഒരു കഥാപാത്രത്തെ mohanlal എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ അഭിനയിച്ചു വിട്ട valiban എന്നുള്ള കഥാപാത്രത്തെ ഒഴിച്ചു നിർത്തിയാൽ ആ സിനിമയിൽ അങ്ങനെ ഓർമ്മയിൽ നിൽക്കുന്ന കഥാപാത്രം അത് chamthakan തന്നെയായിരിക്കും. ഒന്ന് ഓർമ്മിച്ചു നോക്കുക, ഗംഭീര കഥാപാത്രമാണ്. ബൈ.